രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Medical വിക്ടറി ഡേ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു മഹാസുദിനം. കോടിക്കണക്കിന് രൂപയുടെ സ്കോളർഷിപ്പുകളും തിളക്കമാർന്ന സ്വർണ്ണ മെഡലുകളുമായി പതിനായിരത്തോളം വിദ്യാർത്ഥികളും മാതാപിതാക്കളും സന്തോഷത്തോടെ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിയ ആ ദിനം കേവലമൊരു ആഘോഷം എന്നതിലുപരി ഒരു എൻട്രൻസ് സ്ഥാപനം തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന അതിരുകളില്ലാത്ത പിന്തുണയുടെയും പ്രചോദനത്തിന്റെയും ഉദാഹരണമാണ്. entrance coaching മേഖലയിൽ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സ്കോളർഷിപ്പ് ആദ്യമായി നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Brilliant സ്റ്റഡി സെന്റർ ചരിത്രം കുറിക്കുകയായിരുന്നു. ഇത് സാമ്പത്തിക നേട്ടം എന്നതിലുപരി വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം വളർത്താനും വരുന്ന തലമുറയിലെ ഓരോ കുട്ടികൾക്കും ഉന്നത വിജയം നേടാൻ അവരെ പ്രാപ്തരാക്കാനുള്ള പ്രചോദനം നൽകുക കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ NEET എൻട്രൻസ് പരീക്ഷയിൽ രാജ്യാന്തര തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ശ്രീനന്ദ് ഷർമിലിന് ഒരു കോടി രൂപയാണ് Brilliant നൽകിയത്. ഈ നേട്ടം രാജ്യത്തെ വിദ്യാഭ്യാസ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ഇത് Brilliant തങ്ങളുടെ വിദ്യാർത്ഥികളുടെ കഴിവിലർപ്പിക്കുന്ന വിശ്വാസത്തിന്റെയും അവർക്ക് നൽകുന്ന പിന്തുണയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. രാജ്യത്തെ ഒന്നാമന് പ്രഖ്യാപിച്ച തുക ഒരു കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് വിക്ടറി ഡേയിൽ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവിന്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് ശ്രീനന്ദും കുടുംബവും അന്ന് Medical വിക്ടറി ഡേയുടെ വേദിയിൽ നിന്നും നിറഞ്ഞ മനസ്സോടെ യാത്രയായത്. ഈ വർഷവും ആ പതിവിന് ഒരു മാറ്റവും ഉണ്ടായില്ല. കേരള സംസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ദീപ്നിയ എന്ന പ്രതിഭാശാലിയായ വിദ്യാർത്ഥിനിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് Brilliant നൽകിയത്. ഈ അംഗീകാരം ദീപ്നിയയുടെ കഠിനാധ്വാനത്തിനുള്ള ഒരു അംഗീകാരമാണ്. കൂടാതെ ഭാവിയിൽ ഉന്നത പഠനത്തിന് അവൾക്ക് കരുത്തേകുന്ന ഒരു മുതൽക്കൂട്ടുകൂടിയാണിത്. ദീപ്നിയ തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം മുഴുവൻ നേടിയത് ഗവൺമെന്റ് വിദ്യാലയങ്ങളിലൂടെയാണ്, അതും മലയാളം മീഡിയത്തിൽ. Perambra Avala Kuttoth government girls higher secondary സ്കൂളിലെ പ്ലസ് വൺ പ്ലസ് ടു പഠനത്തിന് പുറമെ ദീപ്നിയ തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം മുഴുവൻ നേടിയത് ഗവൺമെന്റ് വിദ്യാലയങ്ങളിലൂടെയാണ്. അതേ വിദ്യാലയത്തിലെ അധ്യാപകരായ ദിനേശ് പി എമ്മിന്റെയും ബിജി എം പിയുടെയും മകളാണ് ദീപ്നിയ. ഒരു സർക്കാർ വിദ്യാലയത്തിൽ പഠിച്ച് ഒരു വിദ്യാർത്ഥി ഈ നേട്ടം കൈവരിക്കുക എന്നത് മലയാള സമൂഹത്തിന് തന്നെ ഏറെ അഭിമാനമുളവാക്കുന്ന ഒന്നാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ബ്രില്യന്റിന്റെ കോഴിക്കോട് സെൻട്രൽ റിപ്പീറ്റേഴ്സ് ബാച്ചിൽ ചേർന്ന് ചിട്ടയായ പരിശീലനത്തിലൂടെയാണ് NEET എന്ന ലക്ഷ്യം ദീപ്നിയ നേടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET എക്സാമിൽ കേരള ഒന്നാം റാങ്കും ഓൾ ഇന്ത്യ ഫീമെയിൽ കാറ്റഗറിയിൽ പതിനെട്ടാം റാങ്കും ഓൾ ഇന്ത്യ തലത്തിൽ നൂറ്റി ഒൻപതാം റാങ്കും കരസ്ഥമാക്കി കേരളത്തിന്റെ തന്നെ അഭിമാനമായി മാറിയ ദീപ്നിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും നൽകി ബഹുമാനപ്പെട്ട ടി കെ ജോസ് I A എസും ഒപ്പം Brilliant ഫാമിലിയും ചേർന്ന് ദീപ്നിയെ ആദരിച്ചു.
ഷെഫിൻ മൻസൂർ. NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ രണ്ടാം റാങ്കും ഓൾ ഇന്ത്യ തലത്തിൽ ഇരുന്നൂറാം റാങ്കും കരസ്ഥമാക്കിയ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയായ ഷെഫിൻ മൻസൂർ. ഒമാനിൽ എഞ്ചിനീയർമാരായി വർക്ക് ചെയ്യുന്ന മൻസൂർ അലി കെ പിയുടെയും ഷാജിറ സീമ ടി സിയുടെയും മകനാണ് ഷെഫിൻ. കെ ഇ മാന്നാനം സ്കൂളിലെ പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം Brilliant സ്റ്റഡി സെന്ററിന്റെ entrance coaching നേടിയാണ് ഷെഫിൻ ഈ അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET എക്സാമിൽ കേരളത്തിലെ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ഷെഫിൻ മൻസൂറിനെ Medical വിക്ടറി ഡേയിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി പത്ത് ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും നൽകി ആദരിച്ചു. സബിഹ ബായ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് NEET എക്സാമിൽ കേരളത്തിലെ മൂന്നാം റാങ്കും ഓൾ ഇന്ത്യ തലത്തിൽ ഇരുന്നൂറ്റി പതിമൂന്നാം റാങ്കുമാണ് സബീഹ നേടിയിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിനിയായ സബീഹ എൽ ഡി ക്ലർക്കായി സേവനമനുഷ്ഠിക്കുന്ന തൻസീറ ബായിയുടെയും കെ എസ് ഇ ബിയിലെ I T വിങ്ങിൽ സീനിയർ സൂപ്രണ്ടായി വർക്ക് ചെയ്തിരുന്ന ഹാറൂൺ സേട്ടിന്റെയും മകളാണ്. ഒരു ഡോക്ടർ എന്ന ഏറെ നാളത്തെ സ്വപ്നമാണ് സബീഹ ബ്രില്യന്റിലെ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലൂടെ നേടിയെടുത്തത്. NEET രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഉജ്ജ്വല വിജയം കാഴ്ചവെച്ച സബീഹ ബായിക്ക് അഞ്ച് ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും നൽകി ആദരിച്ചത് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം ബി രാജേഷും ഒപ്പം Brilliant ഫാമിലിയും ചേർന്നുകൊണ്ട് തന്നെ. എൻ ആർ രാമനാഥ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Medical എൻട്രൻസ് എക്സാമിൽ കേരളത്തിലെ നാലാം സ്ഥാനവും ഓൾ ഇന്ത്യ തലത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാലാം സ്ഥാനവും കരസ്ഥമാക്കിയ N R Ramanath Mannanam K E സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം Brilliant സ്റ്റഡി സെന്ററിന്റെ entrance coaching പ്രോഗ്രാമിലൂടെയാണ് രാംനാഥ് ഈ അഭിമാനകരമായ നേട്ടം കരസ്ഥമാക്കിയത്. ആലപ്പുഴ ചാരുമൂട് സ്വദേശിയായ രാംനാഥ് ബ്രില്യന്റിലെ മാത്സ് ഡിപ്പാർട്ട്മെന്റ് അധ്യാപകനായ നരേന്ദ്രനാഥിന്റെയും അഗ്രികൾച്ചർ ഓഫീസറായ രാജ്ശ്രീയുടെയും മകനാണ്. NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രദ്ധേയമായി നേട്ടം കൈവരിച്ച എൻ ആർ രാമനാഥിന് അഞ്ച് ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും നൽകി ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയും ജനപ്രിയ നടനുമായ ശ്രീ സുരേഷ് ഗോപി Brilliant വിക്ടറി ഡേയിൽ ആദരിച്ചു. കേരള അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയ ചെൽസി എസ് തെരേസ്. കോട്ടയത്തെ മുണ്ടക്കയത്ത് നിന്ന് ബ്രില്യന്റിന്റെ പാലായിലെ സെന്ററിൽ ഒരു വർഷത്തെ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലൂടെ അഭിമാനകരമായ വിജയമാണ് NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചെൽസി സ്വന്തമാക്കിയത്. ഏറെ കഠിനമേറിയ NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള റാങ്ക് അഞ്ചും ഓൾ ഇന്ത്യ റാങ്ക് ഇരുന്നൂറ്റി തൊണ്ണൂറും ചെൽസിക്ക് നേടാൻ സാധിച്ചു. കർഷകനായ സണ്ണി മാത്യുവിന്റെയും അധ്യാപികയായ ബീന ജോർജിന്റെയും മകളാണ് ചെൽസി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET എക്സാമിൽ കേരളത്തിലെ അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയ ചെൽസി എസ് തെരേസിന് ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപിയാണ് Brilliant വിക്ടറി ഡേയിൽ മൂന്ന് ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും നൽകി ചെൽസിയെയും ചെൽസിയുടെ കുടുംബത്തെയും ആദരിച്ചത്.
ഗൗതം ടി എസ് NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ എട്ടാം സ്ഥാനവും ഓൾ ഇന്ത്യ തലത്തിൽ നാനൂറ്റി ഇരുപത്തിയാറാം സ്ഥാനവും നേടിയിരിക്കുകയാണ് തൃശൂർ സ്വദേശിയായ ഗൗതം. അധ്യാപകനായ സുനിൽ ടി എയുടെയും സ്വകാര്യ സ്ഥാപനത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഷീബ സി പിയുടെയും മകനാണ് ഗൗതം. Brilliant പാലയുടെ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ ചേർന്ന് നിശ്ചയദാർഢ്യത്തോടെ പരിശ്രമിച്ചാണ് ഗൗതം ഏറെ അഭിമാനിക്കാവുന്ന ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET എക്സാമിൽ കേരളത്തിലെ എട്ടാം റാങ്ക് കരസ്ഥമാക്കിയ ഗൗതം ടി എസിന് Brilliant സ്റ്റഡി സെന്റർ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും നൽകി ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി Brilliant വിക്ടറി ഡേയിൽ ഗൗതമിനെ ആദരിച്ചു. അനുജിത്ത് എ പി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET പരീക്ഷയിൽ കേരള റാങ്ക് ഒൻപതും ഓൾ ഇന്ത്യ റാങ്ക് നാനൂറ്റി അറുപത്തിരണ്ടും സ്വന്തമാക്കി അഭിമാനകരമായ പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് അനുജിത്ത് എ പി. എക്സൈസ് വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത രാജീവ് എമ്മിന്റെയും വീട്ടമ്മയായ പ്രവീണ എ പിയുടെയും മകനാണ് കണ്ണൂർ സ്വദേശിയായ അനുജിത്ത്. പാലാ Brilliant സ്റ്റഡി സെന്ററിന്റെ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലൂടെയാണ് അനുജിത്ത് ഈ സ്വപ്ന നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET എക്സാമിൽ കേരളത്തിലെ ഒൻപതാം റാങ്ക് കരസ്ഥമാക്കിയ അനുജിത്തിന് Brilliant സ്റ്റഡി സെന്റർ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും നൽകി ബഹുമാനപ്പെട്ട T K Jose I A S അനുജിത്തിനെ ആദരിച്ചു. ഹർഷ് ജി ഹരി NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിൽ നിന്നുള്ള ഏറ്റവും മികച്ച പത്ത് വിദ്യാർത്ഥികളിൽ ഇടം നേടിയിരിക്കുകയാണ് ഹർഷ് ജി ഹരി. കേരളത്തിലെ പത്താം സ്ഥാനവും ഓൾ ഇന്ത്യ തലത്തിൽ നാനൂറ്റി എൺപതാം സ്ഥാനവുമാണ് NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹർഷ് നേടിയത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം Brilliant സ്റ്റഡി സെന്ററിന്റെ entrance coaching പ്രോഗ്രാമിലൂടെയാണ് ഹർഷ് ഈ വലിയ നേട്ടം കൈവരിച്ചത്. ജനറൽ മാനേജരായി വർക്ക് ചെയ്യുന്ന ജയ് ഹരികുമാറിന്റെയും നേഴ്സായി സേവനമനുഷ്ഠിക്കുന്ന ഗീത ഹരികുമാറിന്റെയും മകനാണ് ഹർഷ്. NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഉജ്ജ്വല വിജയം കാഴ്ചവെച്ച ഹർഷ് ജി ഹരിക്ക് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും നൽകി ബഹുമാനപ്പെട്ട T K Jose I A S ഹർഷിനെ Brilliant Medical വിക്ടറി ഡേയുടെ വേദിയിൽ ആദരിച്ചു. Medical വിക്ടറി ഡേ എന്നത് Brilliant വിദ്യാർത്ഥികൾക്ക് നൽകുന്ന അംഗീകാരങ്ങളുടെ ഒരു പ്രതീകമാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്കോളർഷിപ്പുകളും അവരുടെ കഴിവുകൾക്ക് തിളക്കമേകിയ സ്വർണ്ണ മെഡലുകളും ഈ ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു. ഓരോ സ്കോളർഷിപ്പും ഓരോ മെഡലും ഓരോ വിദ്യാർത്ഥിയുടെയും കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമാണ്. ഈ അംഗീകാരങ്ങൾ അവരെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ പ്രേരിപ്പിക്കുന്നു. Brilliant സ്റ്റഡി സെന്റർ എന്നത് entrance coaching നൽകുന്ന ഒരു സ്ഥാപനം എന്നതിലുപരി വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ദിശാബോധം നൽകുന്ന ഒരു വഴികാട്ടിയാണ്.
സാമ്പത്തിക പിന്തുണയിലൂടെയും പ്രോത്സാഹനങ്ങളിലൂടെയും Brilliant ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് നിറം നൽകുന്നു. വിക്ടറി ഡേ ഒരു ആഘോഷം എന്നതിനപ്പുറം അറിവിനും കഠിനാധ്വാനത്തിനും ലഭിക്കുന്ന അംഗീകാരത്തിന്റെയും ഭാവിയിലേക്ക് പ്രതീക്ഷയോടെ നോക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിന്റെയും പ്രതീകമാണ്. ഇത് ഇന്ത്യൻ എൻട്രൻസ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ ഒരു മാതൃകയായി നിലകൊള്ളുന്നു. അതെ, എൻട്രൻസ് വിദ്യാഭ്യാസത്തിന്റെ വിശാലമായ ലോകത്ത് ലക്ഷ്യബോധമുള്ള ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനങ്ങളിൽ ഒന്നാണ് സ്കോളർഷിപ്പുകൾ. ബ്രില്യന്റിനെ വിശ്വസിച്ചെത്തിയ രണ്ടായിരത്തി ഒരുന്നൂറിലധികം വിദ്യാർത്ഥികളെയാണ് Brilliant Medical വിക്ടറി ഡേയിൽ ആദരിച്ചത്. അറിവിന്റെ പാതയിൽ മുന്നേറാൻ സാമ്പത്തിക പിന്തുണയും അംഗീകാരവും ഒരുപോലെ അനിവാര്യമാണ് എന്ന തിരിച്ചറിവോടെയാണ് Brilliant വിക്ടറി ഡേയിലേക്ക് എത്തിയ ഓരോ വിദ്യാർത്ഥിയും മാതാപിതാക്കളും വിക്ടറി ഡേയുടെ സദസ്സിൽ നിന്നും യാത്രയായത്.